ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനൊരു ബുക്കൊക്കെ പിടിച്ച് എവിടെയോട്ടാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. വേറൊന്നുമില്ല, ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പം കഴിഞ്ഞ വീഡിയോ പബ്ലിഷ് ചെയ്തതിന് ശേഷമാണോ ഈ വീഡിയോ വരിക, അതോ രണ്ടും കൂടി ഒരുമിച്ചാണോ വരിക എന്നൊന്നും എനിക്കറിയത്തില്ല. അതെങ്ങനെ ഇടണം എന്നതിനെക്കുറിച്ച് ഞാൻ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല, ഇടണോ എന്ന് പോലും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പം എനിക്ക് കുറേ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലഡ് യൂറിനൊക്കെ എനിക്ക് ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ റിപ്പോർട്ട്സും ആയിട്ട് ടു വീക്സ് കഴിഞ്ഞിട്ട് വരാനാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ് ഡോക്ടർ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇന്നൊരു ചൊവ്വാഴ്ചയാണ്, ഞാൻ പോവാണ്. അച്ചാച്ചനും ആവക്കുട്ടിയും വീട്ടിലുണ്ട്. എല്ലാ റിപ്പോർട്ടും കിട്ടി, കയ്യിലുണ്ട്. E C G, echo, blood ടെസ്റ്റിൻ്റെ report, urine, എല്ലാ ടെസ്റ്റിൻ്റെ റിപ്പോർട്ടും. പിന്നെ ഒരു പ്രത്യേകത, നമ്മൾ പോകുമ്പോൾ ഒരു ബുക്കുമായിട്ട് വേണം പോകാൻ. ഈ ബുക്കിലാണ് എല്ലാ കാര്യങ്ങളും എഴുതി തരുന്നത് കേട്ടോ. നമുക്ക് തന്നു വിടും. പിറ്റേ ദിവസം നമ്മൾ ഈ പിറ്റേ പ്രാവശ്യം പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പം ആകെയുള്ളൊരു സങ്കടം, എല്ലാ പ്രാവശ്യത്തേതും പോലെ ഒറ്റയ്ക്കേ ഉള്ളൂ ഹോസ്പിറ്റലിലേക്ക് പോകാൻ എന്നുള്ളൊരു സങ്കടമുണ്ട്. സാരമില്ല, കുഴപ്പമില്ല. കാരണം വേറൊന്നുമില്ല, ആ കുഞ്ഞിൻ്റെ സേഫ്റ്റി നമ്മൾ നോക്കണമല്ലോ. അതാണല്ലോ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്കെന്തായാലും വന്നതിൻ്റെ ബാക്കി നോക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതെന്നറിയോ, വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അപ്പോൾ അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ തന്നെ പുറത്തായതുകൊണ്ട് ഒരുപാട് സൗണ്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് പോകുന്നത് കേട്ടോ. എന്താ പറയുക, അപ്പോയിൻമെൻറ്റ് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മൾ എടുത്തു. പതിനാറാമത്തെ ടോക്കണാണ് എന്നിട്ട് കിട്ടിയിരിക്കുന്നത്. ഭയങ്കര ഡിലേ ആണ്. കാരണം ഓരോ പേഷ്യൻറ്റിൻ്റെയും അത്രയും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഹിസ്റ്ററിയൊക്കെ അന്വേഷിച്ചിട്ടാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സമയം എടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പേഷ്യൻറ്റിന് ഏകദേശം ഒരു അരമണിക്കൂറോളം എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എക്കോയും കൂടെ ചെയ്യണമെങ്കിൽ പിന്നെയും ഡോക്ടർ പോകും. അപ്പോൾ അങ്ങനെ കുറേ സമയം നമുക്ക് എടുക്കുന്നുണ്ട്. നമ്മളെയും അതുപോലെ ഡീറ്റെയിൽ ആയിട്ടാണ് കേട്ടോ നോക്കുന്നത്. എല്ലാവരെയും അത്രയും നല്ല രീതിക്കാണ് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അതായത് സ്റ്റാർട്ടിങ് തൊട്ട് ഒരു പോയിൻറ്റ് പോയിൻറ്റ് വിടാതെ എല്ലാ കാര്യങ്ങളും നമ്മളോട് ചോദിച്ച് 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 അപ്പോൾ അങ്ങനെ നമുക്കൊരു സന്തോഷമുണ്ട്, നമ്മൾ നന്നായിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണല്ലോ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് എനിക്ക് മെഡിസിനോ കാര്യങ്ങളൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം എല്ലാ റിപ്പോർട്ടും വരട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ആണ് പറഞ്ഞു വിട്ടത്. അപ്പോൾ ഒന്നും തന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ച ഞാൻ എന്നാൽ പോയി. അപ്പോൾ എനിക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ രണ്ടാഴ്ച ആക്കണ്ട, ഒരാഴ്ച കഴിയുമ്പോൾ പോകാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും നമ്മുടെ യൂറിൻ ടെസ്റ്റിൻ്റെ Report എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അത് നമുക്ക് റിപ്പീറ്റ് സാമ്പിളൊക്കെ കൊടുക്കേണ്ടി വന്നു. ലോ ആണ്, ഹൈ ആണ്, പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ പറഞ്ഞ് നമ്മളോട് നമ്മളോട് അവർ റിപ്പീറ്റ് സാമ്പിളൊക്കെ മേടിച്ചുകൊണ്ട് നമുക്ക് കറക്റ്റ് സമയത്ത് കഴിഞ്ഞ ചൊവ്വാഴ്ചത്തേക്ക് നമുക്ക് Report കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് വീണ്ടും നമ്മൾ ഡിലേ ആയി. എന്തായാലും ഈ ആഴ്ച പോയി ഞാൻ നോക്കട്ടെ.
അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി ഞാൻ തിരിച്ച് ദാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു കൊറിയർ വന്നത് താഴെ കിടപ്പുണ്ട്, അപ്പോൾ അതെടുക്കണം. എടുത്തിട്ടുണ്ട്. ആ നമ്മൾ വിചാരിച്ച പോലെ പേടിക്കാൻ അത്രയൊന്നുമില്ല. ഞാൻ ചെന്നിട്ട് ബാക്കി പറയാം കേട്ടോ. പിന്നെന്താണ്, കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോഴും കൂടെ ആരും ഇല്ലേന്ന് ചോദിച്ചു, ഈ പ്രാവശ്യം വന്നപ്പോഴും കൂടെ ആരും ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ, കൂടെ ആരും ഇല്ലേ കൂടെ ആരും ഇല്ലേന്ന് ചോദിക്കും. അപ്പം ഡോക്ടർ തന്നെ പറഞ്ഞു കുഴപ്പമില്ല, മെഡിക്കൽ ഫീൽഡിലൊക്കെ ഉള്ള ആളല്ലേ, അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, അപ്പോൾ കൂടെ ആരുമില്ലേലും കുഴപ്പമില്ല, ഒറ്റയ്ക്ക് വന്നാലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ്. എങ്കിലും അങ്ങനെയല്ല കേട്ടോ, നമുക്ക് പോകാൻ വരാൻ ആളില്ലാഞ്ഞിട്ടാണെന്നുള്ള കാര്യം നമുക്കല്ലേ അറിയത്തുള്ളൂ. ആ ഔട്ട് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും അവിടെ ചെന്നിട്ട് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ബാക്കി പറയാം കേട്ടോ. മടുത്തു. ഞാൻ നടന്നാണ് വന്നത്. എന്നോട് അച്ഛൻ ഓട്ടോ വിളിച്ച് വരണമെന്ന് പറഞ്ഞു, പക്ഷേ ഞാനത് കേട്ടില്ല. ഞാൻ നടന്നു വന്നു. ഞാൻ അങ്ങനെ പോലും പൈസ മുടക്കാൻ ഉദ്ദേശിക്കുന്ന ആളല്ല. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ആവക്കുട്ടി ഇവിടെ ഉണ്ട്. നമ്മൾ ഇന്നലെ വന്ന്, പക്ഷെ എനിക്കതിൻ്റെ ബാക്കി എടുക്കാനൊന്നും പറ്റിയില്ല. ആകെപ്പാടെ ഹോസ്പിറ്റലിൽ പോയിരുന്ന് മടുത്താണ് കേട്ടോ വന്നത്. പിന്നെ നമ്മുടെ എന്താ കല്യാണത്തിൻ്റെ ആ വീഡിയോയ്ക്ക് ഞാൻ സാരി ഉടുത്തപ്പോൾ എല്ലാവരും നല്ല റെസ്പോൺസാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. എല്ലാവരും പോസിറ്റീവായിട്ടാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഒത്തിരി പേര് കമൻറ്റ് ചെയ്ത് എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പാർട്ടി വെയർ ആയിട്ടുള്ള സാരി ഉപയോഗിക്കാമായിരുന്നു എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനായിട്ട് പൈസ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ സാരി തന്നെ ഉപയോഗിച്ചത്. കല്യാണ സാരി നമുക്ക് വേറൊരു ആവശ്യത്തിന് പിന്നെ നമുക്ക് ഉപയോഗിക്കുന്നില്ലല്ലോ നമ്മളപ്പോൾ അത് വേസ്റ്റ് ആക്കേണ്ട, അത് കളയണ്ടെന്ന് വിചാരിച്ചാണ്. സാരി ഒന്നും റെഗുലറായിട്ട് ഞാൻ ഉടുക്കാറുമില്ല. എനിക്ക് ഉടുക്കാൻ സത്യം പറഞ്ഞാൽ അറിയത്തില്ല നന്നായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഞാൻ മുണ്ടക്കയത്തുള്ളൊരു ബ്യൂട്ടി പാർലറാണ് കേട്ടോ ഒരുങ്ങിയത്. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് നല്ല കമൻറ്റുകൾ തന്നു. അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുകയാണ്. ഭയങ്കര സന്തോഷം ഇത്രയും അധികം നമ്മളെ സപ്പോർട്ട് ചെയ്തതിന്. വേറൊരു ലുക്കിലും വേറൊരു ഹെയർ സ്റ്റൈലൊക്കെ വന്നപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പം ഒരുപാട് സന്തോഷം. അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതിൻ്റെ കാര്യം പറയാം. എനിക്ക് കാൽഷ്യം എന്ത് അതായത് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു, യൂറിൻ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ യൂറിൻ ടെസ്റ്റ് എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് റിപ്പീറ്റ് സാമ്പിൾ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് റിപ്പീറ്റ് സാമ്പിൾ അവർ ചോദിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവർ തന്നെ ലാബുകാർ പറഞ്ഞു, ഒന്നെങ്കിൽ അത് അതിൻ്റെ ഒരു ഇത് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ കുറവായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് റിപ്പീറ്റ് സാമ്പിൾ ചോദിക്കുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം നമ്മൾ Report കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി ഏകദേശം കാര്യങ്ങൾ. നമ്മളതുമായിട്ട് ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം, ഈശോ ഇങ്ങോട്ട് വാ, അപ്പോൾ റിപ്പോർട്ടൊക്കെ ഡോക്ടറെ കാണിച്ചു. എല്ലാം ഇങ്ങനെ മറിച്ച് നോക്കി, ബാക്കി ഓരോരോ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ നോക്കി. ബ്ലഡ് ടെസ്റ്റിലൊന്നും കുഴപ്പമില്ല, അലർജിയോ കാര്യങ്ങളൊന്നുമില്ല, കൊളസ്ട്രോളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മറിച്ച് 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 നോക്കി. അവസാനമാണ് കാൽഷ്യത്തിൻ്റെ ഒരു സംഭവം വന്നത് കേട്ടോ. കാൽഷ്യം എനിക്കില്ല, കുറവെന്ന് പറയാൻ പറ്റില്ല, എനിക്കില്ല കാൽഷ്യം. എൻ്റെ ശരീരത്തെ കാൽഷ്യത്തിൻ്റെ അളവ് വളരെ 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 കുറഞ്ഞു പോയി. അതായത് നോർമൽ അല്ല, എബോ ഫിഫ്റ്റീൻ വേണം, എബോ പതിനഞ്ചിന് മുകളിൽ വേണ്ടിടത്ത് എനിക്കുള്ളത് ഒന്നാണ്. അപ്പോൾ അത് അതിൻ്റെ അർത്ഥം ശരീരത്തിൽ കാൽഷ്യം ഉണ്ട് എന്ന് നമുക്ക് പറയാനേ പറ്റാത്തില്ലാത്ത ഒരവസ്ഥ. അപ്പം ഡോക്ടർ ചോദിച്ചു, ഇത്രയും നാളും എങ്ങനെ നടന്നു എന്നാണ് ചോദിച്ചത്. എങ്ങനെ, അതായത് വീഴാതെ, ഈ ഇത് ഇത്രയും കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ വീണു പോകുമെന്നാണ് പറയുക. അപ്പം ഇത്രയും നാളും വീഴാതെ എങ്ങനെ പോയി എന്നാണ് ഡോക്ടർക്ക് തന്നെ ഭയങ്കര അത്ഭുതം. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പെയിനും കാര്യങ്ങളും ഒക്കെയാണ് ശരീരത്ത് ഫുള്ളും. അതായത് കാൽഷ്യം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ എല്ലുകൾ എല്ലെല്ലാം നുറുങ്ങിപ്പോണ പോലത്തെ വേദനയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം അത് എനിക്ക് ശരീരത്ത് ഫുള്ളും കംപ്ലീറ്റ് വേദനയായിരുന്നു. അപ്പോൾ പറഞ്ഞു, തമാശ രൂപത്തിൽ ഡോക്ടർ പറഞ്ഞു, കയ്യാലെ പുറത്തൊന്നും പോയി നിന്നേക്കരുതേ, കാറ്റടിച്ചാൽ മതി വീണ് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതായിരുന്നു എൻ്റെ ഒരു അവസ്ഥ. അത്രത്തോളം എനിക്ക് വയ്യാഴികയായിരുന്നു. അപ്പം നിങ്ങൾക്കറിയാലോ കാൽഷ്യമൊക്കെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം, മരുന്ന് തരാം, മരുന്ന് കൊണ്ട് മാറുമോ എന്ന് എനിക്കറിയില്ല, മരുന്ന് തന്നു നോക്കാം. അപ്പം ഞാൻ ചോദിച്ചു, നമുക്ക് പൈസയുടെ ഒരു ഉലുന്തിയുള്ളത് കൊണ്ട് ഞാൻ ചോദിച്ചു, നമുക്ക് ഈ പ്രഗ്നൻസി ടൈമിലൊക്കെ ഹെൽത്തിൽ നിന്ന് കിട്ടുന്ന ഇതുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കഴിച്ചാൽ മതിയെന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു, സപ്ലിമെൻറ്റ്സ് മാത്രമാണ്, അത് കഴിച്ചിട്ട് കാര്യമില്ല. കാരണം അത് നമ്മുടെ ശരീരത്തുള്ള കാൽസ്യത്തിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ മാത്രമേ സഹായിക്കുള്ളൂ. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽഷ്യത്തിൻ്റെ അളവ് സീറോയാണ്. അപ്പോൾ അതുകൊണ്ട് അത് കഴിച്ചിട്ട് ഒരു കാര്യമില്ല. ഇപ്പം തന്നത് തന്നെ മരുന്ന്, ആ പറഞ്ഞ മരുന്ന് തന്നെ കഴിച്ചാലും എത്രത്തോളം ഗുണമുണ്ടെന്ന് അറിയില്ല. എന്തായാലും കഴിച്ച് നോക്കുക എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു രണ്ട് മൂന്ന് കൂട്ടം ഗുളിക തന്നിട്ടുണ്ട്. അപ്പം അതാണ് എനിക്ക് മെയിനായിട്ടുണ്ടായ പ്രശ്നം. ഇത് ഹാർട്ടിൻ്റെ വാൽവിൻ്റെ വീക്കം അതങ്ങനെ തന്നെയുണ്ട്. അത് കൂടാതെ ബോഡി പെയിൻ കംപ്ലീറ്റ് ആയിട്ട് ഈ ബോഡി പെയിൻ ഇങ്ങനെ വരുന്നത് ഈ കാൽഷ്യം ശരീരത്ത് ഭയങ്കരമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഇല്ല എനിക്ക്, അതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. കേട്ടപ്പോഴും Report കണ്ടപ്പോഴും ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് മനസ്സിലായി ഇതാണ് സംഭവം എന്ന്. പക്ഷെ അതിന് മിനിമം ഫിഫ്റ്റീൻ വേണം എന്നുള്ളത് എനിക്ക് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അതാണ് വേണ്ടി, അത്രയെങ്കിലും ഏറ്റവും കുറഞ്ഞത് വേണം. പക്ഷേ ഉള്ളത് ഇത്രയാണ്. അപ്പം വേറെ പ്രശ്നങ്ങളൊന്നും ബ്ലഡ് ടെസ്റ്റിലോ യൂറിൻ ടെസ്റ്റിലോ ഒന്നുമില്ല. പക്ഷെ ഇതൊരു ചെറിയ പ്രശ്നമല്ല, ഇത് ഭയങ്കര പ്രശ്നമാണ്. ഇത് ഇത്രയും നാളോ, അതായത് ഡോക്ടർ എങ്ങനെ മുന്നോട്ട് പോയി, എങ്ങനെ ഇവിടെ വരെ നടന്നെത്തി എന്നൊക്കെയാണ് ഡോക്ടർ ചോദിക്കുന്നത് കേട്ടോ. ഭയങ്കര ചിരിച്ചോണ്ടുള്ള സംസാരമാണ്. പക്ഷെ ഇതാണ് കാര്യം. അപ്പോൾ റിപ്പോർട്ടിൻ്റെ അകത്തുള്ളത് ഇതാണ്.
അപ്പം കേട്ടപ്പോഴും കണ്ടപ്പോഴും ഒക്കെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. ഇതെങ്ങനെ കൂട്ടുമെന്ന് അറിയില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇപ്പോഴെങ്കിലും എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് തോന്നിയത്. ഇല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും അലച്ചിൽ വീണ് തളർന്നു പോയേനെ. അപ്പം ഇപ്പം ഈ മരുന്ന് കഴിച്ച് നോക്ക്, ഇല്ലെങ്കിൽ കാൽഷ്യം ഇഞ്ചെക്റ്റ് ചെയ്യേണ്ടി വരും എന്നാണ് പറഞ്ഞത്. അപ്പം കഴിക്കാൻ പറഞ്ഞ് വിട്ടിട്ട് തന്നെ ടു വീക്സ് ത്രീ വീക്സ് ഒക്കെ കഴിച്ചിട്ട് ഒന്നുകൂടി റിപ്പീറ്റ് കാൽഷ്യം ചെക്ക് ചെയ്തിട്ട് റിപ്പോർട്ടും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അളവ് കൂടുന്നുണ്ടോ എന്ന് നോക്കാം. കൂടുന്നില്ലെങ്കിൽ ഇഞ്ചെക്റ്റ് ചെയ്യണം. കൂടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മരുന്ന് തന്നെ ടാബ്ലറ്റ് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാൽഷ്യം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ശരീരത്തിൽ കുറഞ്ഞു പോകുന്നുണ്ടോ, പ്രോട്ടീൻ്റെ അളവ് കുറയുന്നുണ്ടോ, പൊട്ടാഷ്യം. എനിക്കൊരു സമയത്ത് പനി വന്ന സമയത്ത് ബാംഗ്ലൂരായിരുന്നു ഞാൻ. അങ്ങനെ പനിച്ച് വിറച്ചാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഡയറക്റ്റ് ഹോസ്പിറ്റലിലേക്ക് പോവുക ചെയ്തത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് പൊട്ടാഷ്യത്തിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയായിരുന്നു. അപ്പോൾ അത് പനി വന്നതിനോടനുബന്ധിച്ചെങ്ങാണ്ട് കുറഞ്ഞാന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. നമ്മളിതൊന്നും ചെക്ക് ചെയ്യുന്നില്ലല്ലോ. അപ്പം പൊട്ടാഷ്യത്തിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കുറഞ്ഞു. പിന്നെ പൊട്ടാഷ്യം അവർ ഇഞ്ചെക്ട് ചെയ്തു. അങ്ങനെയൊക്കെ കുറേ അധികം പ്രൊസീജിയറും കാര്യങ്ങളും ഒക്കെ പോയി. കുറേ സമയമെടുത്തു. പിന്നെ അത് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയായിരുന്നു കൂടി വരാനായിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നമുക്ക് വീക്കായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഇങ്ങനത്തെ ചെക്കപ്പുകളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. എത്രയും പെട്ടെന്ന് മാക്സിമം നേരത്തെ ഹോസ്പിറ്റലിൽ എത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം അത് മാത്രമേ ഉള്ളൂ. പിന്നെ അവരെന്താണോ പറയണത് അത് ഫോളോ ചെയ്യുക. എന്നോട് പറഞ്ഞിട്ടുണ്ട് യോഗ നന്നായിട്ട് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, ഒരുപാട് ഹെവി വെയിറ്റ് കാര്യങ്ങളൊക്കെ എടുക്കാതിരിക്കുക. അപ്പം അതാണ്. അപ്പം ഈ ഒരു പ്രശ്നം കൊണ്ടാണോ ഈ ഹാർട്ടിൻ്റെ ഒരു ഇത് വന്നേക്കുന്നതെന്നുള്ളത് നമ്മൾ ഈ മരുന്ന് കഴിച്ച് തുടങ്ങി മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോൾ എക്കോ ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അവൾക്കെന്തോ പറയാനുണ്ടെന്ന് പറ. അമ്മയുടെ ഹാർട്ട് തകരാറിലാണ് പറ. അച്ചാച്ചൻ എന്തേലും പറയാനുണ്ടോ? അച്ചാച്ച, അച്ചാച്ചാ എന്തേലും പറയാനുണ്ടോ?
എന്തോ? ഓ, എന്നാ പറയാ?
എന്നോട് ആശുപത്രി പോ ആശുപത്രി പോന്ന് പറഞ്ഞ് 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 കുറേ നിർബന്ധിച്ച അവസാനമാണ് ഞാൻ പോയത്. അപ്പം നമ്മളൊക്കെ ചില എല്ലാവർക്കും ഒന്നും ഇതുപോലെ നിർബന്ധിക്കാൻ എല്ലാവരും ഉണ്ടായിന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ളവർ നമുക്ക് സ്വന്തമായിട്ട് തോന്നുമ്പോൾ, നമുക്കൊരു പറ്റണില്ല എന്ന് തോന്നുമ്പോൾ പോവുക, അതാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ Report ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, Report എങ്ങനെയാണ്, Report വന്നിട്ട് എന്തായി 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 എന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ Report. ഒന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷേ ആവശ്യത്തിന് മിച്ചം പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്.
എന്ത് പോയില്ലേ?
താഴെ കിട്ടോ. അപ്പോൾ ആ പെൻസിലുണ്ടായിരുന്നു, അത് അവൾ ഇതുവഴി താഴേക്ക് ഇട്ടിട്ടുണ്ട്. എന്തേ അങ്ങ് പോയോ? മുറ്റത്ത് പോയോ?
ഉം.
ആ അതുവഴി താഴെ അത് കാണാൻ പോലും ഇല്ലല്ലോ.
ആ, അങ്ങോട്ട് അകത്തോട്ട് പോയി.
പോയോടി പൊന്നാ? ഔജി അത് പോയോ? മാങ്ങ മാങ്ങ എന്ന് പറഞ്ഞാൽ തേങ്ങ എന്ന് പറയും തിരിച്ച്. മാങ്ങ ഇപ്പൊ വേറെ മൂഡിലാണേ കുഞ്ഞു.
കുഞ്ഞു ആവേ.
ആച്ചി മാങ്ങ മാങ്ങ അങ്ങനെയൊന്നും അതിൽ കയറരുത്, അതുവഴി പോകുന്ന.
ഇതിലോടുക.
ആ ആ ആ ആ അടുത്ത അടുത്ത പ്രകടനം,
ഇത് കാലം മുഴുവൻ ചെളിയാ.
അടുത്ത പ്രകടനം. നമ്മൾ രണ്ടു ദിവസമായി ഇവിടെ തുടച്ചിട്ട് അതാണ്.
മാങ്ങ. ആ.
ഔട്ടി ഔട്ടി മാങ്ങ.
സൂപ്പറാണ്.
നമ്മൾ പണ്ട് എന്തെങ്കിലുമൊക്കെ ഇവള് മാങ്ങ മാങ്ങ എന്ത് കണ്ടാലും മാങ്ങ മാങ്ങ എന്ന് പറയും. അപ്പം നമ്മൾ പറയും മാങ്ങയല്ലേ ഇപ്പോൾ തേങ്ങയെന്ന് പറയും. ഇപ്പം അവള് തന്നെ പറയും മാങ്ങ എന്ന് നമ്മൾ പറയണ അവള് തേങ്ങ. ചിലപ്പോൾ അവള് തന്നെ പറയും മാങ്ങ തേങ്ങ മാങ്ങ. അതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളത് പറയിപ്പിച്ചോണ്ടേയിരിക്കും. മാങ്ങ വായി തന്നെ അപ്പോൾ ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി ഞാൻ. നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് നമ്മൾ നമ്മളെ അറിയുന്നവർ, നമ്മളെ ഇഷ്ടമുള്ള കുറേ ആളുകൾ ഇതറിഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണെന്നൊക്കെ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് ഒരുപാട് പലരും പല ഹോസ്പിറ്റലുകൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി കാണിക്കുക, അവിടെ നല്ലതാണ്, എനിക്കിതുപോലെ പ്രശ്നം ഉണ്ടായിട്ട് കാണിച്ചു, അപ്പോൾ കുഴപ്പമില്ല, അപ്പോൾ അവിടെ കൊണ്ട് കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിച്ച് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയക്കുകയെല്ലാം ചെയ്തു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ ഒരു പ്രാവശ്യം കൂടി ഇതിൻ്റെ ലെവൽ എങ്ങനെയാണെന്നൊന്ന് നോക്കിയിട്ട് നമുക്ക് ഇവിടെ തന്നെ പോയി നോക്കാം, എന്നിട്ട് ബാക്കി നോ എവിടെയെങ്കിലും പോകണമെങ്കിൽ പോകാം എന്നുള്ള രീതിയിലാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം നമുക്ക് ഒരുപാട് ദൂരം കുഞ്ഞിനെയും കൊണ്ട് നമ്മൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ എന്നറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ അത് ഒരുപാട് ദൂരം നമുക്ക് പോകാനായിട്ട് പറ്റത്തില്ല, അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഇതാണെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് വരാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റൽ നോക്കിയത്. ഇനിയിപ്പോൾ എന്തെങ്കിലും എന്തായാലും ഇവിടെ കൊണ്ട് മാറണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഹോസ്പിറ്റൽ നോക്കി പോകും കേട്ടോ. ഉറപ്പായിട്ടും നല്ല ഹോസ്പിറ്റൽ വേറെ എവിടെയെങ്കിലും ഉണ്ട്, കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കും. ഇപ്പം എന്തായാലും നിലവിലിപ്പം കുഴപ്പമില്ലാത്ത ട്രീറ്റ്മെൻ്റ് ആണെന്ന് തോന്നി വിശ്വസിക്കുന്നു. നമ്മൾ ആദ്യം നമുക്ക് കഴിക്കുന്ന മരുന്നിലും നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറിലൊക്കെ ഒരു വിശ്വാസമാണല്ലോ വേണ്ടത്. ഓട് കിടന്ന് നമ്മൾ കുറേ ഹോസ്പിറ്റലിൽ പോയിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ കുറഞ്ഞില്ലെങ്കിൽ ഇൻ കേസ് ഇത് ആ ലെവൽ വീണ്ടും താഴുവാണ്, കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വഴികൾ നോക്കുന്നതായിരിക്കും. അപ്പോൾ അതും കൂടി പറയാനാണ് ഞാൻ വന്നത്. വിളിക്കുന്നവരൊക്കെ എൻ്റെ ചെടീനെ കുറിച്ച് ചോദിക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെ പോയി കാണി, ഇത് കുഴപ്പമില്ല. ഇത് ആവൂട്ടൻ്റെ വിരലിറങ്ങിപ്പോയ പാടുകളാണ് ഇത് കാണുന്നത് കേട്ടോ. പിന്നെ രാവിലെ അപ്പുറത്തെ വീട്ടിലെ പൂച്ച ഇതേ വന്ന് കിടക്കുമായിരുന്നു കേട്ടോ. പൂച്ചയും പൂച്ചയുടെ മൂന്ന് കുഞ്ഞുങ്ങളും. ഒത്തിരി ആയില്ലെന്ന് തോന്നുന്നു, ഒരു മാസം പോലും ആയില്ലെന്ന് തോന്നുന്നു കേട്ടോ അത് കുഞ്ഞുങ്ങളുണ്ടായിട്ട്. അപ്പോൾ അതുങ്ങളെല്ലാം കൂടെ ഈ പനിക്കൂർക്കലൊക്കെ കിടക്കുമായിരുന്നു.
നമ്മൾ ഒരുപാട് അടുപ്പിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പെരയ്ക്കകത്തൊക്കെ കയറി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്കിഷ്ടമാണ്. പക്ഷെ എന്നാലും നമ്മൾ അതുങ്ങളെ ഓടിച്ചു വിട്ടു. അപ്പോൾ അവരിവിടെ നിന്ന് കിടക്കുമായിരുന്നു കേട്ടോ. ഇപ്പം ഇവിടെ ആകുമ്പം ഇവിടെ ഇങ്ങനെ ഷീറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് ഒട്ടും നനയത്തില്ല, നനയില്ല, നല്ല സുഖമായിട്ടിരിക്കുക. അപ്പം ഇന്നൊക്കെ ഒരു ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടൊരു പ്രത്യേകതരം കാലാവസ്ഥയാണ്, എന്താണെന്നറിയത്തില്ല. ഭയങ്കര മഴ, ഇടയ്ക്ക് വെല്ലുവിളിയും പിന്നെ മഴ. അപ്പം അതിൻ്റേതായിട്ട് എനിക്ക് നല്ല രീതിയിൽ ജലദോഷവും ചുമയും, ചുമ എന്ന് കേൾക്കുമ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ. ചുമയും ചെറിയ തോതിൽ ഇന്നലെയൊക്കെ പനിയുണ്ടായിരുന്നു. അപ്പം ഞാൻ മരുന്നൊക്കെ കഴിച്ചു. ഇതുവരെ ആ കുട്ടിക്ക് അച്ഛനൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം മരുന്ന് വാരിക്കോരി കഴിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ എനിക്ക് ഇപ്പോൾ ഡോക്ടർ തന്നേക്കുന്ന മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ മെഡിസിൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തു കഴിക്കാനായിട്ട്. പക്ഷേ എനിക്ക് കഴിച്ചിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ, എന്താണെന്നറിയില്ല. കാൽഷ്യത്തിന് മാത്രമല്ല വേറെന്തോ കൂടി ഒന്ന് രണ്ട് മൂന്ന് ടാബ്ലറ്റ് ഉണ്ട്. അപ്പോൾ അത് കഴിക്കുമ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണമാണ്. ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെപ്പോഴും ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി ഞാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ ഒരു മയക്കത്തിൻ്റെ അവസ്ഥയിലാണ് ഞാൻ. അപ്പോൾ അത് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കി ഗൂഗിളൊക്കെ. അപ്പം അതിൻ്റെ ഒരു ടാബ്ലറ്റിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ് ഈ ഒരു ക്ഷീണമൊക്കെ. അതിൻ്റെ എതിരാണ് എപ്പോഴും ഇങ്ങനെ ഒരു സ്ലീപ്പി ആയിട്ട് നടക്കുന്നൊരു സംഭവം. അപ്പോൾ അതൊക്കെ ആ ഒരു മെഡിസിൻ്റെ സൈഡ് എഫക്റ്റാണെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ അതുകൊണ്ട് നമ്മളത് അറിഞ്ഞുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് മനസ്സിലായി നമ്മൾ ടാബ്ലറ്റ് കഴിക്കുന്നതിൻ്റെ ആണെന്നുള്ളത്. അപ്പോൾ എന്തായാലും അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അവർ രണ്ടാളകത്തുണ്ട്, കുഴപ്പമില്ലാണ്ട് സുഖമായിട്ടിരിക്കണു. വിളിച്ചവർക്കും അന്വേഷിച്ചവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും ഒക്കെ ഒരുപാട് നന്ദി. ഇപ്പോൾ പുതിയ ഹോസ്പിറ്റലൊക്കെ സജസ്റ്റ് ചെയ്തവർക്കായാലും, ഇപ്പം നമ്മൾ ഇപ്പോൾ ഇവിടെ നോക്കി നമുക്ക് ബെറ്റർ ആവുന്നില്ലെങ്കിൽ നിങ്ങളോട് തന്നെ നമ്മൾ അഭിപ്രായം ചോദിക്കുന്നതായിരിക്കട്ടെ. കാരണം നമുക്ക് ബെറ്റർ ഏതാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. അപ്പോൾ എന്തായാലും ഈ ഒരു കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ടാണ് ഈ റിപ്പോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് ഇത്രയും ഇതായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ആരും പറയരുത് ഹോസ്പിറ്റൽ വെച്ച് ഹോസ്പിറ്റൽ വീഡിയോ ഇട്ട് റീച്ച് ആക്കുന്നു എന്ന്. എനിക്ക് ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാൻ പോയ ഈച്ച് ആൻഡ് എവരി മൊമെൻറ്റ് എനിക്ക് വീഡിയോ ആയിട്ട് ഇടായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്യുന്നില്ല, അതിൻ്റെ ആവശ്യവും ഇല്ല എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്കറിയാം നമ്മളിപ്പം യൂട്യൂബിൽ നമ്മുടെ മെയിൻ ചാനലിലൊക്കെ കുഞ്ഞിൻ്റെ ചാനലിൽ വീഡിയോ ഇട്ട കാലം മറന്നുപോയി. മെയിൻ ചാനലിൽ ഒക്കെ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് നാളായി. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ രണ്ട് മൂന്ന് വീഡിയോ ഇപ്പോൾ കല്യാണത്തിൻ്റെയൊക്കെ പോയപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഒക്കെ ഇട്ടത്. അപ്പോൾ അല്ലാണ്ട് നമ്മളങ്ങനെ വീഡിയോയിൽ അങ്ങനെ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. എനിക്കറിയാം ഹോസ്പിറ്റലിൽ കേസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ അത് വെച്ച് റീച്ച് ആ ഒരു വീഡിയോ ആയിരിക്കും നമ്മൾ ഇടുകയുള്ളൂ. പക്ഷേ അത് വെച്ച് പറയും നിങ്ങൾ അത് വെച്ച് കണ്ടൻ്റാക്കി ഇങ്ങനെയാക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ. ഇത് നമ്മളിഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി മാത്രം പറഞ്ഞതാണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്.
അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി ചെക്ക് ചെയ്ത് നോക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. എന്നോട് ഡോക്ടർ പറഞ്ഞത്, ഞാനിത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല കേട്ടോ, കാരണം ബാക്കി ഇന്നലെയാണ് എടുത്തത് കേട്ടോ. റിപ്പീറ്റായിട്ട് ഇത് പറയും, ഇന്നലെ എന്തൊക്കെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആരും പറയരുത്, പറഞ്ഞാൽ പിന്നെയും പിന്നെയും പറയണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. ആ തുടക്കത്തിൽ തന്നെ വരുമായിരുന്നെങ്കിൽ ഇത്രയും ഒരു വീക്കം ഹാർട്ടിന് വാൽവിനുണ്ടാവില്ലായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് നിങ്ങളോട് പറയുകയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വെച്ചോണ്ടിരിക്കാണ്ട് മറ്റുള്ളവരുടെ അനുഭവങ്ങളാണല്ലോ. ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്ന് നമ്മൾ പഠിക്കില്ല, നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമ്മൾ പഠിക്കുള്ളൂ, അത് വേറെ കാര്യം. അപ്പം എന്തായാലും അധികം ഒന്നും വെച്ചോണ്ടിരിക്കാണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി ചെക്കപ്പൊക്കെ ചെയ്ത് നോക്കുകയെന്ന് വെച്ചാൽ എല്ലാവരും അസുഖക്കാരാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കാൻ പറ്റും, മെഡിസിൻ കഴിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. കുഴപ്പമില്ലാണ്ട് അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ച് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ടാറ്റാ, ബൈ.